Malankara orthodox സഭയെ തകർക്കാൻ കോൺഗ്രസ് നേതൃത്വം കൊട്ടേഷൻ ഏറ്റെടുത്തേക്കുവാണോ? ഒരു സംശയം കൊണ്ട് ചോദിക്കുക. ഞാനൊരു വീഡിയോ കാണിക്കാം.
അല്ല, അദ്ദേഹം ഇങ്ങോട്ട് അടിച്ചു, അത് തന്നെ തിരിച്ചു അടിച്ചു.
അങ്ങോട്ടും ഇങ്ങോട്ടും അടി നടന്നു.
അങ്ങോട്ടും ഇങ്ങോട്ടും അടി നടന്നു,
ഇത്രയും ആൾക്കാർ ഇവിടെ ഇരിക്കില്ലേ? അങ്ങോട്ടും അടി നടന്നു, ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കും.
അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചു.
ഞാൻ ഇതിൻ്റെ ഒരു കൗൺസിൽ മെമ്പറാണ്.
ഇദ്ദേഹത്തെ അടിച്ചു ഒരാൾ.
ഈ ഭദ്രാസന ഭരണം നടത്തുന്നത് 30 വർഷത്തോളം കാത്തലിക് പഞ്ചായത്ത് മെമ്പറും കൂടെയാണ്. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും തിരുമേനിയോട് സംസാരിച്ചു. ഞങ്ങൾ ഔദ്യോഗിക ഭാരവാഹികൾ തിരുമേനിയോട് സംസാരിച്ച് ഇറങ്ങി വരണം. ഞങ്ങളുടെ മുമ്പിൽ ഇദ്ദേഹമുണ്ട്, ആയുർവേദിയുണ്ട്. ഒരു പ്രകോപനം ഇല്ലാതെ ഞങ്ങൾ ശാന്തമായി സംസാരിച്ച് താഴെ വന്നപ്പോൾ ഒരു അച്ഛനുണ്ട്, ഇവർ രണ്ടുപേരുമുണ്ട്, എന്തോ പിടിച്ചുള്ളതൊക്കെ നടന്നു.
പോലീസിനെ വിളിച്ചെന്ന് പറഞ്ഞല്ലോ.
ഏറ്റവും പുറകെ വന്ന വയസ്സനായ എന്നെ പിടിച്ചൊരു അടി ആയുർവേദം തന്നു. പിന്നെ അവൻ പണ്ട് എൻ്റെ പാർട്ടിക്കാരനായത് ഞാൻ വേറെ സംഭവമില്ല. ഇത് തിരുമേനി ഉണ്ടാക്കിയ ഒരച്ഛനെ സസ്പെൻഡ് ചെയ്തു. അത് ചോദിച്ചതാണ്. നിങ്ങൾ വടിയായിട്ട്
അടിച്ചൊതുക്കാൻ തിരുമേനി കൽപ്പിച്ചു, ഉടൻ വന്നു.
അവനോട്
തിരുമേനിയെ വേണം ആദ്യം അടിക്കേണ്ടത്.
ആയിരം പള്ളി ആയിരം
സംഘർഷമൊന്നും ഇവിടെ ഇല്ല. അവര് തന്നെ ഉണ്ടാക്കി, അവര് സംഘർഷം ഉണ്ടാക്കാനാ ഇവിടെ വന്നത്.
ഞങ്ങളെല്ലാം മാന്യമായി
അദ്ദേഹം ഇവിടെ വരേണ്ട ഒരാവശ്യമില്ല. ഞങ്ങൾ തിരുമേനിയായിട്ട്
ഇദ്ദേഹം ഇവിടെ വരേണ്ട കാര്യമില്ല.
പുള്ളിക്ക് ഇവിടെ വരേണ്ട കാര്യമൊന്നുമില്ല.
ഞങ്ങൾ ഔദ്യോഗിക ഞാനവിടെ
അതല്ല, ആ ചേട്ടാ, അവരവിടെ കൗൺസിൽ അല്ലല്ല, തിരുമേ അത് ശരിയല്ല.
പ്രസിഡന്റ് സെക്രട്ടറി അല്ലേ? നിങ്ങളവിടെ അവിടെ എന്തിനാ വരുന്നത്?
പുള്ളി പ്രൊവോക്കേറ്റ്, പുള്ളി ഇവിടെ വരേണ്ട ആളല്ല, പുള്ളി പ്രൊവോക്കേറ്റ് ചെയ്തു, അതാ സംഭവം.
ഞങ്ങൾക്ക് ആവശ്യം
പുള്ളി ആക്ച്വലി ഇവിടെ വരേണ്ടത് സാറല്ല. പുള്ളി ആവശ്യമില്ല അതിനകത്ത് കയറി ഇന്റർഫിയർ ചെയ്തു. ആ ഇന്റർഫിയർ ചെയ്ത സമയത്തുണ്ടായ ഇഷ്യൂ ആയതുകൊണ്ടായത്. പുള്ളി ഒഫീഷ്യലാണോ ചോദിച്ചു നോക്ക്.
പരാതി
ട്രസ്റ്റി സെക്രട്ടറി അച്ഛന്മാര്, ട്രസ്റ്റി സെക്രട്ടറി അച്ഛന്മാര് ഇവരതിനകത്ത് വരണ്ടേ? ഈ പുള്ളി എന്തിനാ വന്നേന്ന് ആദ്യം ചോദ്യം. ആ പുള്ളി
ഞങ്ങൾക്കും പരാതിയുണ്ട്.
അതേ ഉള്ളൂ, പരാതി കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ
പരാതിയുള്ളവർ പോലീസ് സ്റ്റേഷനിൽ പരാതി തരട്ടെ. നിങ്ങൾ പോവാണോ?
ആ പരാതി കൊടുക്കാൻ പറ.
പോകാൻ പറ, പോകാൻ പറ, പോകാൻ പറ.
ഇവിടെ ആരോ വിളിച്ചു പറഞ്ഞു.
നിങ്ങൾ പോയിക്കോ. വണ്ടി എവിടെ? വണ്ടി എവിടെ? നിങ്ങൾ ഹോസ്പിറ്റലിൽ പോകണമെങ്കിൽ ഹോസ്പിറ്റലിൽ പോകും. പരാതി കൊടുക്കണമെങ്കിൽ പരാതി കൊടുക്കും.
ഞങ്ങൾക്ക് നാണക്കേട്. ഞാൻ ഇത്ര 30 വർഷത്തോടെ ജനപ്രതിനിധിയായിട്ടിരുന്ന ആള് ഞങ്ങൾ ഉൾപ്പെടെ ഇരിക്കുന്ന ഒരു മീറ്റിങ്ങിൽ പോലീസുകാർ വരുമെന്ന് പറയുന്നത് ആയിരം പള്ളിയാണെങ്കിൽ സ്ഥിരമായി പോലീസുകാർ വരുന്നതാണ്.
അയാളോട് കാര്യമില്ല. അവർ തിരുമേനിയുടെ ഔദ്യോഗിക ഭാരവാഹികൾ സംസാരിക്കാം, ഒന്ന് സംസാരിക്കും. എന്തായാലും അല്ലെങ്കിൽ വേറെ ആളുടെ വിളിക്കും.
തിരുമേനി അവിടെ തന്നെ ഇരിക്കുന്നത്. തിരുമേനി അവിടെ ഇനി പോയില്ലല്ലേ? പോയില്ലല്ലേ?
ഇങ്ങ് പോയി, ഇങ്ങ് പോയി, ഇന്നലെ ഈ പോയില്ലേ സൈഡിൽ കൂടെ?
ഇനി പോയോ?
ഈ പോയി പോയി സൈഡിൽ കൂടെ ഈ പോരുന്നു തിരുമേനി.
ആ പോയി. തിരുമേനി ഒരു അച്ഛന് ഒരു കാരണമില്ല, പിള്ളേർ അവിടെ പഠിക്കുന്നു, ഒരു കാരണമില്ലാതെ ഞങ്ങൾ കോട്ടയത്ത്
ആ അന്നേരം കയറി പോയില്ലേ സൈഡിൽ കൂടെ? നിന്നെ അടിച്ചോ? വന്നില്ലേ?
എന്നിട്ട് ജോൺ വർഗീസ്
മൊത്തത്തിൽ ഒരു
നിങ്ങൾ ആദ്യം
ഒരാൾ സംസാരിക്കട്ടെ,
ഞങ്ങളെ ഇടപെടണ്ടേ? ഒരു അച്ഛനെതിരെ നടപടി ഇടപെടണ്ടേ?
ഒരാൾ സംസാരിക്കട്ടെ, ഒരാൾ സംസാരിക്കട്ടെ, ഒരാൾ സംസാരിക്കട്ടെ.
ഞങ്ങളാ ഒരു അച്ഛനെതിരെ നടപടി ഞങ്ങൾക്ക് ഉത്തരവാദിത്തമുണ്ട്, അച്ഛനെ സംരക്ഷിക്കണ്ടേ?
ഉള്ള സ്നേഹങ്ങൾ നമ്മൾ ഇവിടെ ആവശ്യമില്ലാത്ത വിഷയം എന്താ നിങ്ങൾക്ക് അറിയാമല്ലോ. ഇന്നലെ അച്ഛനെ ഒരു അച്ഛനെ തോന്നിയ ദിവസം സസ്പെൻഡ് ചെയ്തു. അതിന് ശേഷം അയാളെ മാറ്റി. അത് ചോദിക്കാൻ ഔദ്യോഗിക അല്ല അല്ല അച്ഛാ, അത് ചോദിക്കാൻ അവർ വന്നു. നിങ്ങൾ രണ്ടു ഗുണ്ടകൾ വന്ന് എന്ത് സാഹിത്യം പറഞ്ഞാൽ അവരെ കാലടിച്ചു അവിടെ.
എന്താ പറഞ്ഞില്ല? നിങ്ങൾ രണ്ടുമൂന്ന് ഗുണ്ടകളെന്താ ഇന്നലെ പറഞ്ഞില്ല?
അല്ല, അതുകൊണ്ട് പറഞ്ഞ അത് ഞങ്ങൾക്ക് ഇവിടെ ഉള്ളവരാ, ഞങ്ങളൊക്കെ ഇവിടെ എന്നവരാ.
അങ്ങനെ സംസാരിക്കരുത്, അങ്ങനെ സംസാരിക്കരുത്.
അല്ല, ഇവിടെ വന്ന് ഇത്രയും നാൾ ഇവിടെ സംസാരിച്ചുകൊണ്ട് ആരും ഉണ്ടാക്കി അടി ഉണ്ടായി ഇവിടെ? ഈ പള്ളി ഈ കോമ്പൗണ്ട് ഇന്നൊരാൾ അടി ഉണ്ടായി ഇവിടെ?
അങ്ങനെ സംസാരിക്കരുത്.
ഒരു മിനിറ്റ്, ഇവിടെ ആരും അടി ഉണ്ടാകുന്നുണ്ടോ?
പരിശുദ്ധമായ ദേസ്കര ശ്രമം ഉണ്ടാക്കിയ സ്ഥാപനം എന്നുള്ള കാര്യം ഓർത്തോണം.
ഉണ്ടോ? ഇവിടെ ആരും ഇന്നൊരു അടി ഉണ്ടാകുന്നുണ്ടോ? ഉണ്ടോ? ഉണ്ടെങ്കിൽ പറ. അവിടെ അച്ഛൻ പോ.
അല്ലല്ല, അതിന്റെ
അല്ല, അതല്ല, അതുകൊണ്ടല്ല, പോ. അതാ നല്ലത്. ഇത്രയും നാളുണ്ടാക്കാത്ത ഇന്ന് ഉണ്ടാക്കാൻ എന്തോടെ?
പരാതി ഉണ്ടെങ്കിൽ പരാതി കൊടുക്കും.
ഇവിടെ ആരും ഇല്ലാത്തതുകൊണ്ട് ഉണ്ടാക്കാൻ വന്നല്ലോ മോളെ.
കണ്ടല്ലോ, ഇത് ഇന്നലെ malankara orthodox സഭയുടെ ഇടമുളയ്ക്കൽ VMDM സെന്ററിൽ അരങ്ങേറിയ ചവിട്ട് നാടകമാണ്. ഭദ്രാസനത്തിലെ ആയൂരും പരിസര പ്രദേശങ്ങളിലുമുള്ള പള്ളികളിലെ വികാരിമാരുടെയും ട്രസ്റ്റി സെക്രട്ടറിമാരുടെയും യോഗം ഇടമുളയ്ക്കൽ VMDM സെന്ററിൽ കൂടിയിരുന്നു. ഈ യോഗം കലക്കാനും ബഹളമുണ്ടാക്കാനും തിരക്കഥയുണ്ടാക്കി നേതൃത്വം കൊടുത്തത് കോൺഗ്രസ് പാർട്ടിയുടെ മുൻ KPCC സെക്രട്ടറിയും അനുയായികളുമാണെന്നാണ് യോഗത്തിൽ പങ്കെടുത്തവർ സാക്ഷ്യപ്പെടുത്തുന്നത്. സംഘർഷാവസ്ഥ സൃഷ്ടിച്ച് യോഗത്തിൽ പങ്കെടുക്കാൻ വന്നവരെ ആട്ടിപ്പായിക്കുന്ന നിലപാടിലായിരുന്നു ഇവർ. ചേരി തിരിഞ്ഞ് ഉന്തും തള്ളും കയ്യേറ്റവും നടന്നു. സഭാ മാനേജിംഗ് കമ്മിറ്റി അംഗവും മുൻ KPCC സെക്രട്ടറിയുമായ സൈമൺ അലക്സ് ആണ് പിന്നിൽ നിന്ന് കളിച്ചതെന്നാണ് അവിടെ വന്നവർ സാക്ഷ്യപ്പെടുത്തുന്നത്. ആ സാക്ഷ്യം ഒന്ന് കേൾക്കാം.
ഈ ഒരു വിഷയം നടക്കുമ്പോൾ അതിൻ്റെ ഒരു അവസാനത്തോടടുത്ത ഭാഗത്താണ് ഞങ്ങൾ അവിടെ എത്തുന്നത്. ഞാനും സൈമനും സുബോധും, ആലഞ്ചേരി പള്ളിയിലെ സുബോധും കൂടെയാണ് അവിടെ എത്തുന്നത്. അതിൻ്റെ ഒരു ഞങ്ങൾ പോകാനുള്ളൊരു കാരണം എന്ന് വെച്ചാൽ നമ്മളെ ഒരു പുരോഹിതൻ അറിയിച്ചു, ഒരു വ്യക്തി, ഒരു പുരോഹിതൻ അറിയിച്ചു ഇതുപോലെ അവിടെ വലിയ വിഷയങ്ങൾ നടക്കുന്നു എന്നറിയിച്ചപ്പോൾ എന്നാൽ പിന്നെ അവിടെ അവർ പോയി നോക്കാം എന്താണ് എന്നറിയാം എന്ന് വിചാരിച്ചിട്ടാണ് അവിടെ ചെല്ലുന്നത്. അവിടെ ചെല്ലുമ്പോൾ ഈ പറഞ്ഞ അക്രമ പ്രവർത്തനങ്ങളെല്ലാം കഴിഞ്ഞു, കുൽസിത പ്രവൃത്തികളെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ കൗൺസിൽ യോഗം അകം എന്തൊക്കെയോ പ്രശ്നങ്ങൾ വന്ന് അലമ്പായി. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ആൾക്കാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കേറ്റങ്ങൾ നടക്കുകയും ആദ്യമേ രണ്ട് വ്യക്തികൾ തമ്മിൽ അടിയുണ്ടാവുന്നു, അത് കഴിഞ്ഞ് പിന്നെ രണ്ടാമത് വ്യക്തികൾ തമ്മിൽ അങ്ങനെ എന്തൊക്കെയോ ഒന്ന് രണ്ട് വ്യക്തികൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയൊരു ഉന്തും തള്ളും, ചെറിയ തോതിലുള്ള ഉന്തും തള്ളും അടിയും പിടിയും എല്ലാം നടന്നു. സാധാരണഗതിയിൽ ഒരു മോബ് സംഭവിക്കാം. പിന്നെ നമ്മുടെ അച്ചായന്മാരുടെ അടിയും പിടിയൊക്കെ അറിയാമല്ലോ. അങ്ങനെയൊക്കെയുള്ള പിന്നെ ഏർപ്പാടുകൾ അവിടെ നടന്നു. അത് കഴിഞ്ഞ ശേഷം പോലീസ് എത്തി. പോലീസ് വന്നു, ഈ രണ്ട് കൂട്ടരോടും അവരുടെ കാര്യങ്ങൾ കേട്ടു. അതിനകത്ത് സൈമൺ അലക്സ് ആക്ച്വലി അതിനകത്തൊരു നിഷ്പക്ഷമായിട്ടുള്ളൊരു സ്റ്റാൻഡാണ് എടുത്ത് എല്ലാവരെയും പിരിച്ചു വിടുക എന്നുള്ളൊരു രീതിയിലാണ് സൈമൺ അത് കൈകാര്യം ചെയ്തതെന്നാണ് ഞാൻ കണ്ടത്. പിന്നെ സൈമൺ പറഞ്ഞൊരു പോയിന്റുണ്ട്, ഇന്ന് വരെ അവിടെ അടിയോ ബഹളങ്ങളോ ഒന്നും നടക്കാത്ത ഒരു ദേവാലയ പിന്നെ എന്താ പറയുക ദേവാലയത്തിൻ്റെ പരിസരത്ത് വീണ്ടും അടിയും ബഹളങ്ങളും അത് വേണ്ടായിരുന്നു എന്നുള്ള രീതിയിൽ സൈമൺ സംസാരിച്ചു. ഇത്രയൊക്കെ തന്നെ അവിടെ നടന്നുള്ളൂ. ഈ പറയുന്ന പോലെ വലിയ ബഹളം. അത് കഴിഞ്ഞ് പിന്നെ പോലീസ് എല്ലാവരെയും വന്ന് പിരിച്ചു വിട്ടു, ഞങ്ങൾ ഒതുങ്ങി പോരുന്നു. ഇതാണ് ആക്ച്വലി അതാണ് അവിടെ നടന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
കേട്ടല്ലോ, അഡ്വക്കേറ്റ് സൈമൺ അലക്സ് ഉന്തും തള്ളും കയ്യേറ്റവും എല്ലാം കഴിഞ്ഞാണ് രംഗപ്രവേശം ചെയ്തത്. ഇടമുളയ്ക്കൽ സഹകരണ ബാങ്ക് മുൻ പ്രസിഡന്റും പ്രാദേശിക പ്രവർത്തകനുമായ സാമുവേലിന്റെയും ചാത്തന്നൂർ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പുകാരനായ ചാക്കോ, സഭാ ഭദ്രാസന കൗൺസിൽ അംഗം ജോബി ടി ലാൽ എന്നിവരുടെയും പേരിൽ അഞ്ചൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. കയ്യേറ്റത്തിൽ ആയൂർ പള്ളി മുൻ ട്രസ്റ്റി റെജിയുടെ കണ്ണിന് പരിക്കേറ്റ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. malankara sabha തിരുവനന്തപുരം ഭദ്രാസനത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് മുഴുവൻ ഈ കോൺഗ്രസ് പ്രവർത്തകരാണ്. ഇവരെ കൊണ്ട് സഭയ്ക്ക് മാത്രമല്ല ഭദ്രാസനത്തിനും പള്ളികൾക്കും തലവേദനയായിരിക്കുകയാണ്. ഇത് പാർട്ടി അറിഞ്ഞുള്ള പ്രവൃത്തിയാണോ എന്ന് വിശ്വാസികൾക്ക് അറിയണം. പാർട്ടി നേതൃത്വം മറുപടി പറയണം. വരുന്ന പഞ്ചായത്ത് നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ വിശ്വാസികളുടെ വോട്ട് വേണോ വേണ്ടയോ എന്ന് പാർട്ടി തീരുമാനിക്കണം. ഇതുപോലെയുള്ള ഗുണ്ടാ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നവരെ തിരഞ്ഞെടുപ്പ് രംഗത്തു നിന്നും മാറ്റി നിർത്തിയില്ലെങ്കിൽ അതിന്റെ ഭവിഷ്യത്തുകൾ പാർട്ടി അനുഭവിക്കേണ്ടി വരും.